കടപ്പിടിക്ക്.
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വിശേഷം വെച്ചാൽ വൈകുന്നേരം ആയിരുന്നു, ആറ് മണി ഒക്കെ ആയിരുന്നു. അപ്പോൾ രാജേട്ട ഇപ്പോൾ പണി മാറ്റി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇടാൻ വിചാരിച്ചിട്ടേ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ എനിക്ക് എന്താ അറിയില്ല, മറ്റത് സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മളെന്തെങ്കിലും വീഡിയോ ഇട്ടാലൊക്കെ ഇപ്പോൾ ഒന്നും ആവണില്ല. ഇനിയിപ്പോൾ എന്താ അറിയില്ല, യൂട്യൂബിൻ്റെ വല്ല പരീക്ഷണമാണോ എന്താ അറിയില്ല കേട്ടോ. നമ്മൾ പിന്നെ ഇത് ഇട്ടിട്ട് പോകുമോന്ന് അറിയാനാണോ എന്നറിയില്ല. എന്തായാലും ഇപ്പം ഇത്രയായില്ലേ, ഇനിയിപ്പോൾ ഇതങ്ങനെ പോവാം. അപ്പോൾ എന്താ പരിപാടി വെച്ചാലേ ഉഴുന്നുവട ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് രാവിലെ പോയപ്പോൾ ജോലിക്ക് പോകുമ്പോൾ രാവിലെ തന്നെ ഉഴുന്ന് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാൽ മക്കൾക്ക് കുറച്ച് എന്തെങ്കിലും ഉണ്ടാക്കാൻ വെച്ചിട്ടേ, മഴയൊക്കെ അല്ലേ, അപ്പോൾ ഈ കുട്ടികൾക്ക് നാല് മണിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വെച്ചിട്ട് കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ നേരത്തെ കുറച്ച് ഉണ്ടാക്കി. കടല, ചൂടുള്ള കടല രാജേട്ടൻ പണി മാറ്റി വന്നപ്പോഴേ കൊണ്ടുവന്നതാ കടല. നല്ല മണ്ണ് മഴ പെയ്തു കേട്ടോ അവിടെ. കുറേ ദിവസം ഒരാഴ്ചയൊക്കെ ആയിരുന്നു ഇവിടെ പെയ്തിട്ട്, വല്ലാണ്ട് പെയ്തിട്ടില്ല. അപ്പോൾ അണ്ണൻ വിളിക്കുന്നു. അപ്പോൾ ഇന്ന് പെയ്തു. ആ അപ്പം എന്നപ്പം കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കിയതാണ്. ഞാൻ അന്നാളത് ഉണ്ടാക്കുന്ന ഷോർട്സിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഓരോന്നും കാണുമ്പോൾ ശരിയാവുന്നില്ല, എന്നാലും നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നമ്മളെ കുട്ടികളെ കുറ്റം പറയാനൊന്നും ആരുമില്ലല്ലോ. കുട്ടികൾക്ക് വേണ്ടി കടയിൽ നിന്നൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ മേടിച്ച് എന്താവാനാ. ഇനിയിപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് രാജേട്ടൻ വരുമ്പോൾ. മത്തിയേട്ടാ, മത്തിയ മത്തിയാണ് കേട്ടോ, ചെറിയ മത്തി. ഇവിടെ എന്താ ചോറ് വയ്ക്കണം കുറച്ച്. നമ്മളാ അടുക്കളേ നല്ല പോലെ ചോർന്നിട്ടുണ്ട്. ഷീറ്റ് മാറ്റണം വിചാരിച്ചിരിക്കുകയായിരുന്നു, അപ്പം മാറ്റിയിട്ടില്ല. എന്നാൽ മഴ പെയ്തപ്പോൾ ചോർന്നുണ്ട്. അപ്പം ഇനി ചോറ് വെക്കാം അവിടെ വെച്ചിട്ടേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്. നമ്മളവിടെ പ ഇത് വാഴക്കൊല പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നാളെ ആരോ പറഞ്ഞു, രണ്ട് മൂന്ന് പഴങ്ങളൊക്കെ ഇത് കായൊക്കെ പഴുത്തിട്ടുണ്ട്. പക്ഷികളെ കൊത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ട് രാജേട്ടൻ വന്നിട്ട് വേഗം എന്താ വെട്ടാന്നൊക്കെ വിചാരിച്ചപ്പോൾ നേരം കുറേ വൈകി. ഇപ്പം ഇന്ന് നടക്കുമോ അറിയില്ല. ഇതെങ്ങനെ ഇത് ഞാൻ എങ്ങനെ പഠിച്ചെന്നറിയോ? ഞങ്ങളെ തറവാട്ടിലൊരു പ്രാവശ്യം ഇതുപോലെ ഒരു വൃശ്ചിക മാസത്തിൽ സ്വാമിമാർക്ക് ചോറ് കൊടുക്കലുണ്ട്, ഭക്ഷണം കൊടുക്കലുണ്ടാവില്ല, ഭിക്ഷ കൊടുക്കില്ലേ. അപ്പം ഇഡ്ഡലി സാമ്പാറിങ്ങനെ ഉഴുന്നുവടയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാനത് ഉണ്ടാക്കണമെങ്കിൽ നോക്കിയതായിരുന്നു. അതുപോലെ ആയാലും കുറേശ്ശൊക്കെ ശരിയാവുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടേ ബിരിയാണി അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ നമുക്ക് കഴിയണ പോലെയൊക്കെ ഉണ്ടാക്കുക.
ഞാനേ മഴ വരുന്ന കണ്ടപ്പോഴേ വിറകൊക്കെ കൂടെ വാരിയിട്ട് ഇവിടെ വെച്ചു. അത് നമ്മൾ ഷീറ്റില്ലേ ഒക്കെ കീറിയിട്ടേ നല്ല വെള്ളമായിരുന്നു. എന്നാലും അടുപ്പിൻ്റെ ഉള്ളിലേക്കായിട്ടില്ല. അപ്പം ഇനി എന്നാലേ ചോറിനവിടെ വെള്ളം വെക്കട്ടെ. നല്ല വേവുള്ള അരിയാണ്. അപ്പം എന്നാൽ അത് ഇവിടെ വെക്കാലോ വെച്ചിട്ട്. അപ്പം അത് വെള്ളം വെക്കും. ഇപ്പം ഇതിൽ അരി ഇട്ടാലേ ഇതാവും. പിന്നെ നമ്മുടെ വാഴക്കൊല കണ്ടോ, കാണാണ്ടോ ഇവിടുന്ന് ഈ ഷീറ്റിൻ്റെ ഇവിടെ ഇങ്ങോട്ട് താണ് വന്നിട്ടു കേട്ടോ. അതിൻ്റെ മേലൊക്കെ പഴുത്തിട്ടുണ്ട്. പച്ചക്കറി രാവിലേക്കുള്ള കൊണ്ടുവന്നാട്ടോ. രാജേട്ടനും ചോറ് കൊണ്ടുപോകും രാവിലെ ആകുമ്പോഴേ. പിന്നെ പച്ചക്കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഇങ്ങനെ എത്രയേ മേടിച്ചിട്ടുള്ളൂ. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയല്ലേ. ഇതിപ്പോ ഇന്നലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടോ. എന്താ ഇന്നലെ എന്താ പറയാ, ഞാൻ രാജേട്ടന് വെള്ളമൊക്കെ ഇതിലാക്കി കുപ്പിയിലാക്കി വെക്കാറുണ്ട് കേട്ടോ. ഇന്നലെ രാജേട്ടൻ വെച്ചിട്ട് അമ്മൂനോട് പറഞ്ഞു കേട്ടോ. അമ്മൂനോട് വെള്ളമാക്കാൻ പറഞ്ഞപ്പോഴേ വേറൊരു കുപ്പിയിലാണ് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കുറച്ച്. അമ്മൂൻ്റെ വിചാരം ഇത് വെള്ളാച്ചിട്ടേ അത് കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് കളഞ്ഞു. പറ്റ കഴിഞ്ഞിരുന്നു. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല കിട്ടൽ കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനത്തെ ആൾക്കാരാണ് മക്കള്. ഇപ്പൊ നല്ല വിലയും കൂടെ അല്ലേ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കുറേശ്ശെ തന്നെ മേടിക്കലുള്ളൂ. പിന്നെ ഓയിലും കുറച്ച് മേടിക്കും. മീൻ വറക്കാനൊക്കെ ആകുമ്പോൾ ഓയിലെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. വിളക്ക് നിർത്തി കാട്ടാറായി. രാജേട്ടൻ എന്നാ മഴ ഫുള്ള് കൊണ്ടുവന്നു കേട്ടോ പണിയെടുത്തപ്പോഴേ. വേഗം കുളിക്കാൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ വെച്ചിട്ടാ ഈ മഴക്കാലമായ മഴ കൊള്ളലും ഒക്കെ ഉണ്ടാവും കേട്ടോ. തണുത്തതായിട്ടാവും വരിക. വേനൽക്കാലമാണെങ്കിൽ പിന്നെ വെയിലുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഇടങ്ങാറാട്ടോ. ഈ മക്കളോട് നമ്മൾ പറയും കേട്ടോ, പഠിച്ചിട്ടുണ്ടെങ്കിൽ വെയിലും മഴയും കൊള്ളാത്തൊരു പണിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. രാജേട്ടനെ ശരിക്കും ടൈലറിങ് ആയിരുന്നു കേട്ടോ. ടൈലറായിരുന്നു, ബാംഗ്ലൂരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ കഷ്ടപ്പാടും ഇതൊക്കെ വന്നപ്പോൾ പൈസ ഇല്ലാത്ത ഒരു ഇതായപ്പോഴേ കമ്മീഷൻ വർക്കും ഇതൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പം പിന്നെ ഇങ്ങനെ വെയിലും ഇതൊക്കെ കൊള്ളാൻ ഇറങ്ങി. വൈക്കണം, എന്നാൽ പിന്നെ കുഴപ്പമില്ല. എന്തായാലും മക്കളൊക്കെ ഒരു കരയ്ക്ക് എത്തണ വരെ ഇങ്ങനെ കഷ്ടപ്പെട്ടാൽ മതിയല്ലോ. ആ ഒരു പ്രതീക്ഷയിലാണ്. നമുക്ക് എല്ലാവർക്കും ഇതുപോലൊക്കെ ഓരോ കാലം വരുമല്ലോ അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിങ്ങനെ ഈ യൂട്യൂബിൽ വീഡിയോ പറഞ്ഞാൽ നമുക്ക് അതിനുള്ള സമയം എപ്പോഴൊന്നും കിട്ടില്ല കേട്ടോ. അപ്പം രാവിലെ ഈ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നിട്ട് ഉള്ള സമയം കൊണ്ട് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണതും ഇതാക്കണതൊക്കെ. പിന്നെ എൻ്റെ ഫോണാ ശരിയല്ല കേട്ടോ, അത് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ രാജേട്ടൻ പണി മാറ്റി വന്നിട്ട് അതൊക്കെ എടുക്കണം കേട്ടോ.
അപ്പോൾ ഇതിനിടയ്ക്ക് ഇതുപോലെ ഞാൻ ഷോർട്സൊക്കെ ഇടുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടിയായിരുന്നു കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ദിവസം ഒരു നാലെണ്ണം അങ്ങനെയൊക്കെ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് അതങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ, കൂടണേ ഇല്ല. അപ്പം മനസ്സിക്ക് ഒരു ഇടങ്ങേറ് കേട്ടോ, എന്താ ഇപ്പം ഇതിങ്ങനെ ആവാത്ത പറഞ്ഞിട്ടേ. അപ്പോൾ ചിലപ്പോൾ അത് യൂട്യൂബിൻ്റെ പരീക്ഷണം എന്താണാവോ അറിയില്ല. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെതായിട്ട് നിർത്തി പോകുവച്ചിട്ട് എന്താണ് അറിയില്ല. എന്നാലും ഞാനിങ്ങനെ ചെറിയ ചെറിയ എന്നാലും ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവണ്ടേ, എന്നാലും പോരല്ലോ. നമ്മൾ ഓരോരോ പ്രതീക്ഷ ഇതൊക്കെ വെച്ച് ഇങ്ങനെ തുടങ്ങണല്ലേ. അപ്പോൾ ഈ ഉള്ള സമയത്തൊക്കെ ഇത് മാത്രമല്ല കേട്ടോ, നമ്മളെ വീട്ടിലെ പണികളും അതുപോലെ ജോലിക്ക് പോയിട്ട് വന്ന് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പറ്റുമ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ പിന്നെ എന്താ പിന്നെന്താ വെച്ചിട്ടാ എല്ലാവർക്കും അത്ഭുതമാട്ടോ ഞാനിങ്ങനെ യൂട്യൂബ് തുടങ്ങി എന്നൊക്കെ പറയുമ്പോഴേ. പിന്നെ ചിലരൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ മനസ്സിലെ, നമ്മളത് എന്ത് കണ്ടിട്ടാ, നമ്മൾ യൂട്യൂബിലുള്ളവരൊക്കെ കൂടുതലും കാണാനെങ്കിലും ഭംഗിയുള്ളവരാവും കേട്ടോ. അപ്പം നമ്മളിങ്ങനെയൊക്കെ തുടങ്ങുമ്പോൾ എന്ത് കണ്ടിട്ടാ അങ്ങനെയൊക്കെ തുടങ്ങണേന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയണം. നമ്മൾ അടുത്തിരിക്കണവരെ കേട്ടോ അങ്ങനെയൊക്കെ പറയുക. അപ്പം നമുക്കൊരു വിഷമം എന്നൊക്കെ തോന്നലുണ്ട്. എന്നാലും വേണ്ടിയില്ല, എന്തായാലും തുടങ്ങിയില്ലേ, ഇനിയിപ്പോൾ അതങ്ങനെ പോട്ടെ. ഇപ്പോൾ കാണാൻ ഭംഗിയുണ്ടായിട്ടും എന്തായിട്ടും നമുക്കിപ്പോൾ ഈ ജന്മത്തിലൊന്നും തുടങ്ങാൻ പറ്റില്ല. അപ്പം നമുക്ക് ഉള്ളത് വെച്ചിട്ട് അങ്ങനെ തുടങ്ങാം. അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇതാവാലോ. അപ്പോൾ ദേ അരി വെള്ളത്തിൽ അരി ഇടട്ടെ. ഇപ്പം നല്ല മഴ ഒന്നും കൂടെ വരാൻ നിൽക്കുന്നുണ്ട്. അപ്പം പിന്നെ ഇവിടെ നല്ല വെള്ളം കേട്ടോ, അടുപ്പിലേക്ക് വരാൻ ഞാൻ മതി. അതൊക്കെ ഫുള്ളായി നടക്കുമ്പോൾ തന്നെ ഒരിതാണ്. ഇനിയിപ്പോൾ ഇതായി കഴിഞ്ഞാൽ മീൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, മത്തി. ആ മത്തി വെച്ചിട്ടേ കറി എന്തെങ്കിലും ഉണ്ടാക്കിയാലേ കണ്ടോ, ചെറിയ മത്തി, നല്ല മത്തിയാണ് കേട്ടോ. നമുക്ക് കറി വെക്കുകയും ചെയ്യാം, രണ്ടെണ്ണം പുളി വയ്ക്കും, പിന്നെ വറക്കും കൂടെ ചെയ്യും. ഇനിയിപ്പോൾ രാജേട്ടപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തറവാട്ടിൻ്റെ അങ്ങോട്ട് പോകും കേട്ടോ. അവിടെ പോയിട്ടൊന്ന് പോരും, അത് എന്നുള്ള പതിവാട്ടോ. അങ്ങനെ അവിടേക്കൊന്ന് പോയി വന്ന് അപ്പോഴേക്കും ചോറും കറിയൊക്കെ ഒന്നാവും. അപ്പം ഇത് ഉണ്ടാക്കണം. വേണ്ട, ഒന്ന് കഴിച്ചോട്ടെ ചോറ് ഇത്ര ഉണ്ടാക്കിട്ടോ. കുറച്ച് പിന്നെ കുറച്ച് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മ ഒപ്പം കൂടെ ചായ കുടിച്ചു. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ഒരുവിധമൊക്കെ ഹൊട്ടേന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് കരിഞ്ഞു. എന്നാലും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് കഴിച്ചുകൂടെ? കടയിൽ നിന്ന് കൊടുക്കുന്നവരെ ഒന്നൊന്നും അല്ലല്ലോ കുറേ. അപ്പം എന്താ വെച്ചിട്ട് ഇന്നലെ ഞാൻ മാവേലി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉഴുന്നും അരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഉഴുന്ന് കൂടുതൽ കിട്ടുമ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുമ്പോഴൊന്നും ഇങ്ങനെ ഉണ്ടാക്കാറില്ല. മാവേലി പോണമെന്ന് ഒന്നുണ്ടാക്കും. അപ്പം ഇനി കഴിഞ്ഞു കേട്ടോ. ഇത് കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ നേരേക്കട്ടെ കറി വെക്കാൻ. അപ്പോഴേക്കിനെ ചോറാവുള്ളൂ.
ഇവനുണ്ടല്ലോ കൂട്ടിൽ കയറില്ല. നമ്മുടെ ആ മൂച്ചി അപ്പുറത്തില്ലേ, അതിൻ്റെ മേലെയുള്ള കയറുക. എന്നും അവിടെ പോയിട്ട് പിടിച്ച് കുലുക്കണം മരം, അപ്പം അവിടേക്ക് വരും. ഭയങ്കര പേടിയാണ്. ഇപ്പം ഇന്നലെ മിനിയാന്ന് മുതൽ കൂവൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പോലെ വേറെ എണ്ണം ഉണ്ടായിരുന്നിട്ടൊരു ചുമപ്പ്, അതിന് ഞങ്ങൾ കൊടുത്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ചോദിക്കട്ടോ ഇവിടെ കോഴി ഉണ്ടോ പറഞ്ഞിട്ട്. പക്ഷെ നമുക്കൊരു സങ്കടമാട്ടോ കൊടുക്കാൻ. അപ്പോൾ രാജേട്ടൻ ചീത്താറായിട്ടെന്നെ ഇങ്ങനെ വളർത്തിയിട്ട് ഇങ്ങനെ ചത്തു പോവാനാണോ പറഞ്ഞിട്ടേ. എന്നിട്ട് നമ്മൾ കൊടുത്തു കേട്ടോ. പൈസ നമ്മൾ കൂടുതൽ പറയുമ്പോൾ ആർക്കും വേണ്ട കേട്ടോ. അപ്പം എന്നാലും നമ്മളെ വലിയൊരു ചേവലായിരുന്നു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് ചേവൽ. ഇതുപോലത്തെ മൂന്ന് കുട്ടികളും കൂടെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ കുട്ടികളും കുഞ്ഞുമക്കളും കേട്ടോ. പിന്നെ ഇതുണ്ട് ഇവിടെ സ്ഥലമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അന്ന് നമ്മുടെ ഇത് ഇതുണ്ടാ, ഇത് നമ്മുടെ തറവാട്ടമ്മയാണ്. ഇവിടെ ഞാനും ഇവിടെ പെരുന്നാൾ അതുപോലെ ഇതിലും ഉണ്ട് കേട്ടാ, ഇതിലും ഉണ്ട് ഒന്ന് കണ്ടാ. ഇവരൊക്കെ ഞാനേ ഇവരൊക്കെ ഞാൻ അകത്താട്ട വെച്ചിട്ടുണ്ടായിരുന്നേ പൊരുന്നാനൊക്കെ. പിന്നെ നമ്മുടെ ആകൊക്കെ നേരേക്കുമ്പോ ചീത്ത പറഞ്ഞിട്ട് ഞാനിപ്പോ ഇവിടെ വെക്കല. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കുറേ സംഭവങ്ങളൊക്കെ വെച്ച് മറച്ചു വെക്കും. ഇവനങ്ങനെയാണ് എപ്പോഴും. എന്നെ ഭയങ്കര ഇഷ്ടാട്ടോ. ഞാൻ വരുമ്പോൾ ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോഴേ എവിടെയാണെങ്കിലും ഓടി വരും. അപ്പം ഞാൻ പറയും മക്കളെക്കാട്ടിലും കൂടുതൽ സ്നേഹം ഇവർക്കാണ്. നല്ല ഇഷ്ടമാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടാട്ടോ. ഇങ്ങനെ കോഴി ഇങ്ങനെ പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി കൂട്ടിക്കൊണ്ടിടട്ടെ. മീൻ നേരെയൊക്കെ വെച്ചിട്ട് മത്തി കുറച്ചെന്നെ ഉള്ളൂ. ഇതും വറക്കാച്ചിട്ട് വെച്ചു. ഇത് വെച്ചിട്ട് ചെറിയ കഷ്ണം, കറിയിൽ കൂടുതൽ കഷ്ണം വേണമെന്നില്ല കേട്ടോ. അപ്പം ഇനി അതിലേക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കണം. തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ, നമ്മുടെ വെള്ളം മൂവാണ്ടല്ലേ. അപ്പോൾ ഏതായാലും രാജേട്ടനൊക്കെ അവിടെ വന്നിരിക്കുക. എടുത്തു കുഞ്ഞാ അവിടെ ഇരിക്കുകയാണ്, അവിടെ പുറത്തിരിക്കുക. അപ്പോൾ ഇതെങ്ങനെ അറിയാം, നല്ലോണം പഴുത്തിട്ടില്ല, നല്ല ചെനച്ചിട്ട് നല്ല രസമായിട്ട് അങ്ങനെ കഴിക്കാൻ നല്ല മധുരമാണ്. അപ്പൊ ഇതില് കൂട്ടല്ലോ അച്ഛന്. അതെ. അപ്പോഴേ ചോറും കറിയൊക്കെ ആയിട്ട് രാത്രി ഒരുപാട് സമയമായി. ഒരുപാട് ചില ഒരുപാടായിട്ടില്ല, ഏഴര എട്ട് മണി എട്ട് മണി കഴിഞ്ഞു. അപ്പോൾ മേലെഴുകൽ കഴിഞ്ഞു. മീൻ കറി വെച്ചു. കണ്ടോ, മീൻ കറി വെച്ചു. മത്തിയല്ലേ, മത്തി മീൻ കറി വെച്ചു. അതുപോലെ തന്നെ കുറച്ച് വറുത്തു കേട്ടോ. അതുപോലെ ഉച്ചക്കത്തെ ചീരക്കറിയാ, അതുകൊണ്ട് അച്ചാറുണ്ട്. അപ്പോൾ ചോറുണ്ണട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം നിർത്താം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് പറയണത്. തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എല്ലാവരും പറയണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ.